10 അടി ഉയരത്തിലുള്ള ഒരു കുപ്പിയിൽ 3600 ലിറ്റർ പെർഫ്യൂം കണ്ടിട്ടുണ്ടോ? കൊച്ചി മട്ടാഞ്ചേരിയിലെ IRS എന്ന പെർഫ്യൂം ഫാക്ടറിയിലാണ് പ്രകൃതിദത്തമായ രീതിയിൽ 3600 ലിറ്റർ പെർഫ്യൂം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വിസ്മയ കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. വേൾഡ് റെക്കോർഡിന് കൂടി തയ്യാറെടുക്കുകയാണ് ഇത്തരത്തിൽ ഒരു പെർഫ്യൂം കുപ്പി തയ്യാറാക്കി. ഇതേപ്പറ്റി നമ്മളോട് ഈ സംഭവം ഇതേപ്പറ്റി വിവരിക്കുകയാണ് ജീവനക്കാരിയായ ചേച്ചിയുടെ പേരെന്താണ്?
ഷർമില.
ഇതെന്താണ് ഇങ്ങനെയൊരു?
എൻ്റെ സാറിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇങ്ങനെയൊരു പെർഫ്യൂം ബോട്ടിലും ഇങ്ങനെ ഒരു ചന്ദനത്തിരിയും വേൾഡ് റെക്കോർഡിന് വേണ്ടി ഉണ്ടാക്കണമെന്നുള്ള സാറിൻ്റെ ആഗ്രഹമാണത്.
സാറ് എവിടെയുള്ളവരാണ് അവർ?
അവർ മൈസൂറാണ്. അവർക്ക് മൈസൂർ അതിൻ്റെ ഫാക്ടറിയുണ്ട്. അപ്പോൾ കൊച്ചിയിലേക്ക് അവർ യാദൃശ്ചികമായി കൊച്ചിയിലേക്ക് വരികയാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഇവിടെ അവരുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരു മോഹം വരികയും അവരത് 9 വർഷങ്ങൾക്ക് മുമ്പ് അത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു.
ഇത് പ്രകൃതിദത്തമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അതായത് നമ്മൾ സാധാരണ നോർമൽ പെർഫ്യൂംസ് വാങ്ങിക്കുമ്പോൾ അതിൽ ആൽക്കഹോൾ മിക്സ്ഡ് ആയിരിക്കും. 80% ആൽക്കഹോൾ അതിൽ മിക്സ്ഡ് ആയിരിക്കും. 20% അതിലുള്ള നാച്ചുറൽ കണ്ടൻ്റ് ഉള്ളൂ. പക്ഷെ നമ്മളിവിടെ എടുക്കുന്നത് ഫ്ലവേഴ്സിൽ നിന്ന്, പ്ലാന്റ്സിൽ നിന്ന്, എല്ലാ റോ മെറ്റീരിയൽസും നമ്മുടെ പെർഫ്യൂംസിനും ഇൻസെൻസ് സ്റ്റിക്സിനും എടുക്കുന്നതെല്ലാം പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്. സോ ഇതിൽ ആൽക്കഹോൾ മിക്സ്ഡ് അല്ല, 100% നാച്ചുറലാണ്.
ഇത് ഇപ്പോൾ 10 അടി ഉയരവും 3600 ലിറ്റർ ഇത് പെർഫ്യൂമുണ്ട്. നമുക്കിതൊന്ന് കാണാൻ പറ്റുമോ?
ഷുവർ, ഞാനത് കാണിച്ചു തരാം.
ഇതാണ് പെർഫ്യൂം. ഇങ്ങനെയാണ് അത് ആളുകളിലേക്ക് എത്തുന്നത്, അത് മുകളിൽ നിന്നും. Okay, thank you. ശരിക്കും വേൾഡ് റെക്കോർഡ് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
ഷുവർ, നമ്മളുടെ പ്രതീക്ഷയാണത്, നമ്മുടെയും പ്രതീക്ഷയാണ്. നമുക്ക് ഗിന്നസ് ബുക്കിൽ ആ ഒരു റെക്കോർഡ് നമുക്ക് വേണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. നമ്മളതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്
ഇവിടെ പെർഫ്യൂം ഫാക്ടറിയാണ്. ഒരുപാട് പെർഫ്യൂമുകളൊക്കെ വിൽക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, വിദേശികൾ ഉൾപ്പെടെ വരുന്നുണ്ടോ?
ഓൾറെഡി. ഇപ്പോൾ തന്നെയല്ല, നമുക്ക് ഈ 9 വർഷമായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് എല്ലാ വർഷവും വിദേശികളും സ്വദേശികളും നോർത്ത് ഇന്ത്യൻസുമാണ് നമ്മുടെ കസ്റ്റമേഴ്സ്. നമുക്ക് അതിനുള്ള ഇവിടെ നല്ല ഷിപ്മെൻ്റ് ഉണ്ട്.
ഓക്കെ, ഇതാണ് മനോഹരമായ വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്ന ആ പെർഫ്യൂം ബോട്ടിൽ. നാച്ചുറൽ പെർഫ്യൂമാണ് IRS ഫാക്ടറിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. 3600 ലിറ്ററുണ്ട്. ഇത് തീരാൻ തന്നെ മാസങ്ങളെടുക്കുമെന്നാണ് ഇത് നിർമ്മിച്ച ആളുകൾ, ഇതിൻ്റെ ഉടമകൾ പറയുന്നത്. കൊച്ചി മട്ടാഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.